മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പു പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ.
ഇത് ഞാൻ ചെയ്യാൻ പറ്റില്ല. ഈ സമരത്തിന്റെ ഭാഗം ഞാനാണ്. ഞാൻ സമരം ചെയ്യുന്ന മനുഷ്യരെ കാണാൻ കേട്ടു, അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കും. കരുവന്നൂരിന്റെ ഫലം നിങ്ങൾ കാരക്കോണത്തും കണ്ടില്ലേ? ഇനി പലയിടങ്ങളിലേക്ക് വരും. വെറുതെ വെറുതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ കോപ്പറേറ്റീവ് സംവിധാനത്തെ മാത്രം നിങ്ങൾ അങ്ങനെ താഴ്ത്തി കാണണ്ട. പല രാഷ്ട്രീയ സംവിധാനങ്ങളും കുഴപ്പമാണ് ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്. അതെല്ലാം തോണ്ടിയെടുക്കുന്നു കേട്ടോ എന്ന് പറഞ്ഞതുപോലെ ഈ വിഷയം അങ്ങനെ അവർക്കൊരു അനിശ്ചിതാവസ്ഥ ഉണ്ടാകും, അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നുണ്ട് രണ്ടും. അതിന് പിന്നെ കേന്ദ്രത്തിനും ചെയ്യാവുന്നത് സംസ്ഥാനം ചെയ്യുന്നത് പോലെ കേന്ദ്രത്തിനും ചില നടപടികളുണ്ടാവില്ല. ആ നടപടിയിലേക്ക് കടക്കണമെന്ന് ഞാൻ ബഹുമാന്യനായ പ്രധാനമന്ത്രിയോടും ആരോഗ്യമന്ത്രിയോടും അഭ്യർത്ഥിക്കുന്നു. അതാ പറഞ്ഞ ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ ഇത് വിഭാവനം ചെയ്ത് സ്ഥാപിതമാവുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങളുണ്ടാവും. ആ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രധാനമന്ത്രിയോട് പറയാം, ആവശ്യപ്പെടാം.
അവരുമായിട്ട് സംസാരിച്ചപ്പോ ഈ കാര്യം തന്നെയാണ് അവരും പറഞ്ഞത്.
അല്ല, ഞാൻ അവർക്ക് കൊടുത്ത ഒരു സൂചനയാണ്. ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, ഞാനല്ലല്ലോ തീരുമാനമെടുക്കുന്നത്. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കും. പക്ഷെ അതിലേക്ക് പ്രചോദിപ്പിക്കും. അത് പക്ഷേ സമരപ്രഖ്യാപനമാണ്. അത് ടെക്നിക്കലായിട്ടുള്ള കാര്യം. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാനത് ചെയ്തു. പക്ഷെ ഇത് ഞാൻ ചെയ്യാൻ പറ്റില്ല. ഈ സമരത്തിന്റെ ഭാഗം ഞാനാണ്. ഞാൻ സമരം ചെയ്യുന്ന മനുഷ്യരെ കാണാൻ കേട്ടു, അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കും. Thank you.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പു പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പു പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. മണവാട്ടി പെണ്ണൊരുങ്ങ് മാമ്പൂമൈ പൂത്തിറങ്ങ് ഇന്നല്ലേ നിന്റെ കല്യാണം കണ്ണാടി കൊല്ലേ ഇന്നല്ലേ കല്യാണം. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പു പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. തങ്കം തരിഞ്ഞേ പൂത്തിങ്കൾ തിടമ്പ് തട്ടാരം പോരില്ലേ തൈമാസക്കാവ്. താരം തൂകൽ കിനാവ് ചേലോടെ ചാത്താലോ ചെമ്മാനച്ചേല. മൂവന്തി മുത്തേനി കർപ്പൂര മെനയണം, മാണിക്യമൈനേ നീ കച്ചേരി പാടണം, കല്യാണം കാണാൻ വരണം, കണ്ണാടി മുല്ലേ കല്യാണം കാണാൻ വരണം. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പു പോലെ കണിയാരത്തമ്പിളിപ്പന്തൽ.